നമസ്കാരം. നിലമ്പൂരിന്റെ സ്വന്തം പഴയ ഗർജിക്കുന്ന സിംഹം പി വി അൻവർക്ക ഇപ്പോൾ ഒരു തട്ടിക്കൂട്ട് മുന്നണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്നുള്ളതാണ് ഈ തട്ടിക്കൂട്ട് മുന്നണിക്ക് പേരിട്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ മൊത്തം അവകാശം അല്ലെങ്കിൽ അട്ടിപ്പേർ അവകാശം തങ്ങൾക്കാണ് എന്നാണ് അൻവർക്ക സ്വയം ആരോടൊക്കെയോ പറയുന്നത്. എന്തായാലും റോഡ് ഷോയ്ക്കിടെ മൈക്ക് കെട്ടിവെച്ച് അൻവർക്ക വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ ആരോടൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നാലെ പാവപ്പെട്ട ചാനൽ ക്യാമറമാരും ചാനൽ റിപ്പോർട്ടർമാരും മൈക്ക് കൊണ്ട് ഓടേണ്ടി വരുന്ന ഗതികേടാണ് ഇപ്പോഴുള്ളത് നിലമ്പൂരിൽ. നമുക്ക് എന്താണ് അൻവർക്ക അവിടെ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു സാഹചര്യം, അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകൾ എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഈ ഒരു ചർച്ച തുടങ്ങുന്നത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. പി വി അൻവർ അവിടെ സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ ഇല്ലയോ ആകുമോ എന്നുള്ള ചർച്ച ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്നാണ് C P M M Swaraj എന്ന് പറയുന്ന പേരിലേക്ക് എത്തി നിൽക്കുന്നത്. ആ ഒരു പേര് എത്തി നിൽക്കുന്നതിന് തൊട്ട് മുമ്പത്തെ രണ്ട് ദിവസം മുമ്പ് അവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ചർച്ച നടന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പി വി അൻവറുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ച നേരിട്ടാണോ ടെലിഫോണിലാണോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ലെങ്കിലും നമുക്ക് ലഭ്യമാവുന്ന സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് പി വി അൻവറും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നേതാവും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ ഒരു കൂടിക്കാഴ്ചയിൽ പി വി അൻവറിനോട് അവിടെ സ്ഥാനാർത്ഥി ആകണമെന്നും യു ഡി എഫിൽ പരമാവധി വോട്ടുകൾ അത് പി വി അൻവറിന് അനുകൂലമായി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം എന്നും, അങ്ങനെ നേതൃത്വം കൊടുത്ത് അവിടെ യു ഡി എഫ് തോൽക്കുന്ന സാഹചര്യം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പി വി അൻവറിന്റെ പേരിലുള്ള ഇരുപത്തിയാറ് ഇരുപത്തിയേഴോ വരുന്ന കേസുകൾ അതെല്ലാം തന്നെ പിൻവലിച്ച് നൽകാം എന്നുള്ള ധാരണയും പി വി അൻവറും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനം തമ്മിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, പി വി അൻവർ അങ്ങനെയാണെങ്കിൽ അവിടെ മത്സരിക്കാൻ വേണ്ടി വേണ്ടുന്ന പണമടക്കം നൽകണം എന്നുള്ള ആവശ്യം ഈ പറയുന്ന പ്രധാനിയോട് ഉന്നയിച്ചെങ്കിലും പണമായി അഞ്ച് പൈസ നൽകില്ല എന്നും ഈ പ്രധാനി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ പണം മേടിച്ചതിന് ശേഷം അൻവർ അൻവറിനെ തനിക്കോണം കാണിക്കുമോ എന്നുള്ളത് സി പി എമ്മിന് വലിയ ആശങ്ക ഉള്ളത് കൊണ്ട് തന്നെ അവിടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഈ പറയുന്ന തരത്തിലേക്ക് ഈ കേസുകളെല്ലാം പിൻവലിച്ചു കൊടുക്കാം എന്നുള്ള ധാരണ മാത്രമാണ് സി പി എമ്മിൻ്റെ നേതൃത്വവും അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയും പി വി അൻവറും തമ്മിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി പി വി അൻവർ വിചാരിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതും ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലൊരു ചോദ്യചിഹ്നമായിട്ടുണ്ടാകും. തീർച്ചയായും പി വി അൻവർ വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ യു ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് ഒരു രാഷ്ട്രീയ പഠിതാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം പഠിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് വി ഡി സതീശനും കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ മാത്രമാണ് ഈ പറയുന്ന പി വി അൻവറിനെ യു ഡി എഫ് പ്രവേശനത്തിന് എതിരായി നിൽക്കുന്നത്. ഈ വി ഡി സതീശനെ എതിരായി നിൽക്കുന്ന കെ സുധാകരൻ അനുകൂലികളും അപ്പം തന്നെ അതോടൊപ്പം തന്നെ മറ്റു ചില അനുകൂലികളും എല്ലാം തന്നെ ഈ പറയുന്ന ഈ പി വി അൻവറിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരുടെ എല്ലാവരുടെയും വോട്ട് പി വി അൻവറിന് വരില്ല, അതിൽ കുറച്ച് ശതമാനം ആളുകളുടെ വോട്ടെങ്കിലും പി വി അൻവറിന് അനുകൂലമായി വരും. പ്രത്യേകിച്ച് വി ഡി സതീശനെ തോൽപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയും യു ഡി എഫിലെ തന്നെ കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോട് ഒപ്പം തന്നെ യു ഡി എഫിലേക്ക് പി വി അൻവറിനെ എടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗുമായിരുന്നു. ഈ പറയുന്ന ഈ മുസ്ലിം ലീഗിന്റെ ഒരു വോട്ട് ചെറിയൊരു ശതമാനം വോട്ടെങ്കിലും പി വി അൻവറിന് അനുകൂലമായി പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എസ് ഡി പി അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത് കൊണ്ട് തന്നെ തീവ്ര മുസ്ലിം നിലപാടുള്ള ആളുകളുടെ വോട്ട് എസ് ഡി പിയിലേക്ക് പോവുമെങ്കിലും അത്തരത്തിൽ തീവ്ര മുസ്ലിം നിലപാടില്ലാത്ത മുസ്ലിങ്ങളുടെ വോട്ട് അത് കൃത്യമായി പി വി അൻവറിന് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്കിലും ഏറെക്കുറെ കണക്ക് കൂട്ടി നോക്കിയാൽ ഒരു പതിനയ്യായിരത്തിനും ഇരുപത്തി അയ്യായിരത്തിനും ഇടയിലുള്ള വോട്ട് അല്ലെങ്കിൽ പതിനയ്യായിരത്തിന് മുകളിലുള്ള വോട്ട് പി വി അൻവറിന് അവിടെ ഒന്ന് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ നേടാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ കണക്ക് കൂട്ടി മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ BJP അവിടെ BJP യുടെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അവിടെ ആളെ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതും BJP യിലേക്ക് ഇപ്പോൾ നോമിനേ സ്ഥാ അംഗത്വം എടുത്ത് വന്നിട്ടുള്ള adv mohan george അവിടെ നേരത്തെ Kerala കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളത് കൊണ്ടും കോൺഗ്രസിന്റെ വോട്ടിൽ ചെറിയൊരു ശതമാനം വോട്ടും ഒപ്പം തന്നെ യു ഡി എഫിന്റെ വോട്ടിലെ ചെറിയൊരു ശതമാനം വോട്ടും അവിടുത്തെ പതിമൂന്ന് ശതമാനം വരുന്ന ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു വലിയ ശതമാനം വോട്ടും അതോടൊപ്പം തന്നെ ഈ വഖഫ് വിഷയത്തിലും മുനമ്പം വിഷയത്തിലൊക്കെ അനുകൂലമായി നിൽക്കുന്ന ക്രിസ്ത്യനികളുടെ വോട്ടും എല്ലാം തന്നെ BJP ക്ക് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണയെല്ലാം ലഭിച്ചിരുന്ന BJP ക്ക് അനുകൂലമായി ലഭിച്ചിരുന്ന എട്ടായിരം ഏഴായിരത്തിനും എട്ടായിരത്തിനും ഇടയിലുള്ള വോട്ടും എല്ലാം ലഭിക്കുകയാണെങ്കിൽ ഒരു പതിനായിരത്തിന് മുകളിലോ അല്ലെങ്കിൽ പതിനയ്യായിരത്തിന് മുകളിലോ വോട്ട് BJP ക്കും അവിടെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അൻവർ പിടിക്കുന്ന വോട്ടും യു ഡി എഫ് പിടിക്കുന്ന യു ഡി എഫിൽ നിന്ന് അടിയൊഴുക്കുകൾ ഉണ്ടാകുന്ന ഈ വോട്ടും ഒപ്പം തന്നെ ഈ BJP പിടിക്കുന്ന വോട്ടും എസ് ഡി പി പിടിക്കുന്ന വോട്ടും ഇതെല്ലാം വെച്ച് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിന് ലഭിക്കേണ്ട കേഡർ വോട്ടുകൾ അത് സി പി എമ്മിന് കൃത്യമായി ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു വോട്ടുകൾ ഭരണവിരുദ്ധ വോട്ടുകളെല്ലാം തന്നെ സ്പ്ലിറ്റായി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കൃത്യമായി m swaraj എന്ന് പറയുന്ന നേതാവിന് വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൻവറിനെ ഇറക്കി വിട്ട് ഇത്തരത്തിൽ ഒരു ചടുലമായിട്ടുള്ള രാഷ്ട്രീയ നീക്കത്തിന് വേണ്ടി സി പി എം മുതിർന്നതും അത് കൃത്യമായി അൻവർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും.